അതെ, ഹായ്, Dream Home എന്ന ഞങ്ങളുടെ യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം.
സ്വാഗതം.
അപ്പോൾ ഇന്നത്തെ ഞങ്ങളുടെ വീഡിയോ, നമ്മളെ മുറ്റത്തൊരു സപ്പോട്ട മരമുണ്ട്. അതിലൊരു ചെറിയ പക്ഷിക്കുഞ്ഞ് കൂടാക്കിയിട്ടുണ്ട്.
രണ്ടെണ്ണം, രണ്ട് കുഞ്ഞുങ്ങളുണ്ട്.
രണ്ട് കുഞ്ഞുങ്ങളുണ്ട് തോന്നുന്നു. അപ്പം രണ്ട് ചെറിയ കാടമുട്ടയുടെ ഒക്കെ വലുപ്പമുള്ള മുട്ടയായിരുന്നു അത്. ഒരു ചുമപ്പ് കളറിൽ ഉള്ളൊരു മുട്ടയായിരുന്നു അത്. ആദ്യം മുതലേ ഞാൻ വീഡിയോ എടുക്കുന്നുണ്ടായിരുന്നു.
അപ്പം നമുക്ക് കാണാം.
അപ്പോൾ ആ കുഞ്ഞിപ്പോൾ വിരിഞ്ഞിട്ടുണ്ട്, കരയുന്നുണ്ട് കുഞ്ഞ്. തള്ളപ്പക്ഷി രാവിലെ വന്നിട്ട് പോയി. ഇപ്പോൾ കൂട്ടിൽ തള്ളപ്പക്ഷി ഇല്ല. അപ്പോൾ ആ സമയം കൊണ്ട് നമുക്ക് ചെറുതായിട്ട് അവരെ വേദനിപ്പിക്കാതെ
അവരറിയാതെ അവരെ ഉപദ്രവിക്കാതെ എടുക്കണം അവരെ.
ഒരു ഫോട്ടോ എടുക്കാമെന്ന് വിചാരിച്ചു. വീഡിയോ ആയിട്ട് കാണിക്കാം.
ഓക്കെ, കൂടെ അനക്കരുതേ.
ഇല്ലില്ല, കൂടെ അനക്കുന്നൊന്നുമില്ല. കാണുന്നുണ്ടല്ലേ? ആ, ഇതല്ലേ കാണുന്നുണ്ടല്ലോ. പക്ഷി എന്താന്ന് മനസ്സിലാവുന്നില്ല. രോമം ഇങ്ങനെ തൂവലൊക്കെ വരുന്നതേ ഉള്ളൂ. കറുപ്പ് കളറാ.
അതാ പോസ്റ്റിന്റെ മുകളിലോട്ട് നോക്കി അതിന്റെ തള്ളപ്പക്ഷി വന്നിരിക്കുന്നുണ്ടോ പോസ്റ്റിന്റെ മുകളിൽ? അതൊന്നും കാണിച്ചു കൊടുത്തു.
അതല്ല, അതല്ല പക്ഷി. ഇതുണ്ടോ? രമേ, പാവം. ഇത് ഏത് പക്ഷിയാണെന്നറിയില്ല, അറിയുന്നവരൊന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നവരെ ബായ്.